ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രണ്ട് മൂന്ന് ദിവസം പാഠങ്ങൾ പറയാൻ കഴിയാതിരുന്നത് കടുത്ത ചുമയും പ്രയാസമുള്ളതുകൊണ്ടാണ്. ഞെരുങ്ങിയാണ് ഞാൻ ആ ദിവസങ്ങളൊക്കെ പലപ്പോഴും ചുമയ്ക്കുകയൊക്കെ ചെയ്തു. അത് വായനക്കേൾവിക്കാർക്കൊരു അസ്വസ്ഥമാണ്, എങ്കിലും ദൈവവചനം അതിലാണല്ലോ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തി ഒന്നാമത്തെ ഡിസംബറിൻ്റെ ഇരുപത്തൊന്നാമത്തെ ദിവസം ശനിയാഴ്ചയാണ്. ഇന്ന് പ്രഭാതത്തിൽ ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ സമയം, ഞാനിപ്പോൾ ഈ പാഠം എഴുതി തയ്യാറാക്കുന്ന അഞ്ച് മണിക്കാണ്, അഞ്ചരയ്ക്കാണിത് പറയുന്നത്. കഴിഞ്ഞ പാഠം ഞാൻ അവസാനം അമ്പത്തി അമ്പതാമത്തെ പാഠം അവസാനിപ്പിക്കുമ്പോൾ കുടുംബങ്ങളിലെ ഒടുവിൽ കൊണ്ടുവന്ന് ആദമൻ്റെ കുടുംബത്തിലെ കയ്യിനെന്ന അനുസരണം കെട്ട മകൻ നിമിത്തം ദീർഘനാളുകൾ സത്യാരാധന നിന്നുപോയതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ആ കൂട്ടത്തിൽ നമ്മുടെ ഇടയിലും മക്കൾ നിമിത്തം ആരാധന മുടങ്ങിയ കുടുംബങ്ങളും സഭകളും ഉണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കുടുംബശുദ്ധീകരണത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ കൊണ്ട് സഭ അനുഗ്രഹിക്കപ്പെടുവാൻ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടണം എന്ന് ഞാൻ മുമ്പേ പറഞ്ഞു. ഒരു മകൻ ഭവനത്തിൽ അനുസരണം കെടുകയാൽ കുടുംബത്തിൻ്റെ ദൈവാരാധന നിന്നുപോയെന്ന് മാത്രം വർഷങ്ങളോളം. ചില നാളുകൾ ഉൽപ്പത്തി നാലിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്താറ് നോക്കുക, നാലിൻ്റെ പതിനാറ് പതിനെട്ട് ഈ ഭാഗങ്ങൾ നോക്കുക. തലമുറകൾ പലതും ആരാധനയില്ലാതെ കഴിഞ്ഞു. എന്നാൽ ദൈവം ശേത്തിനെ ഒരു മകനെ എനേശിനെ നൽകി. എല എനോശിൻ്റെ കാലത്താണ് യഹോവയുടെ നാമത്തിൽ ആരാധന തുടങ്ങിയത്. അന്ന് കാലത്ത് നൂറ് വയസ്സെങ്കിലും ആകണം വിവാഹിതനാകാൻ. നിങ്ങൾ ഓർത്താൽ മതി. ഒരു ശേത്ത് ജനിച്ചു, ശേത്ത് വിവാഹിതനായി ഒരു മകൻ ജനിച്ചു. ആ കാലത്താണ് ആരാ എത്രയോ വർഷങ്ങൾ ഭൂമിയിൽ ദൈവാരാധന ഇല്ലാതിരുന്നു, ഒറ്റ അനുസരണക്കേട് കാരണം. നമ്മുടെ സഭകളുടെ സ്ഥിതിയും അതാണ്. ഈ വിഷയത്തിൽ ഇന്നത്തെ ക്രിസ്തു സഭയിൽ അനുസരണം കെട്ട മകൻ മകൾ നിമിത്തം അനേക കുടുംബങ്ങളുടെ സത്യാരാധന മുടങ്ങി. അത് എത്ര സഭകളുടെ സത്യാരാധന മുടങ്ങി കിടക്കുകയാണ്.
അപ്പം അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ ശുദ്ധീകരിക്കപ്പെടണമെന്നാണ് ഈ പാഠത്തിൽ ഞാൻ പറഞ്ഞത്. അതിനെ ആ അനുസരണത്തിന് യേശു അനുസരിച്ച പാതയിലേക്ക് മടങ്ങി വരണം. ന്യായപ്രമാണത്തിൻ്റെ കൽപ്പനകൾ അത് ഒന്നാമതായിട്ട് പിതാക്കന്മാരോട് പറയുന്നത് ആവർത്തന പുസ്തകം നാലിൻ്റെ എട്ട് ഒൻപത് പത്ത് ഇവിടെ പറയുന്നത് ദൈവത്തെ അനുസരിപ്പാൻ, ദൈവത്തെ ഭയപ്പെടുവാൻ പഠിക്കുകയും നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുകയും മക്കളുടെ മക്കളോട് അവയെ ഉപദേശിക്കുകയും ചെയ്യണം. അതെപ്പോഴൊക്കെ വേണം എന്ന് ഞാൻ മുമ്പ് ഒന്ന് ഓടിച്ച് പറയുകയുണ്ടായി. ദൈവത്തെ ഭയപ്പെടുവാൻ നീ പഠിക്കണം, ഭയപ്പെടുവാൻ മക്കളെ പഠിപ്പിക്കണം, മക്കളുടെ മക്കളോട് ഉപദേശിക്കണം. എപ്പോഴൊക്കെയാണ്? ആവർത്തന ആറിന് നാല് പതിനൊന്ന് അവിടെ പറയുന്നത് ദൈവത്തെ എങ്ങനെ ആരാധിക്കണം, നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സേവിക്കണം, സ്നേഹിക്കണം. സേവിക്കണം എന്നല്ല, സ്നേഹിക്കണം. ആരാധന സ്നേഹത്തിൻ്റെ പരിപൂർത്തിയാണ്. സ്നേഹിക്കുന്നെങ്കിലേ ആരാധിക്കാൻ കഴിയുള്ളൂ. ഇന്ന് ലോകത്തിലെ വിഗ്രഹാരാധന ഭയത്തിൽ നിന്നുളവായതാണ്. പക്ഷേ ദൈവ സത്യദൈവത്തെ ആരാധിക്കുന്ന സ്നേഹത്തിൽ നിന്നുളവാകുന്നതാണ്. അതെല്ലാം ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ മക്കളെ ഉപദേശിക്കേണ്ട സമയമൊക്കെ ഞാൻ പറഞ്ഞു ആവർത്തന പുസ്തകത്തിൽ നിന്ന്. എപ്പോഴൊക്കെയാണ് കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അനുസരണയെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. അവനെ മിസ്രയീമിൽ നിന്ന് യെരൂശലേം വരെയുള്ള യാത്ര വരെയുള്ള യാത്രയിൽ പൂർവാൽ ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട വഴിയിലൂടെ അവർ സഞ്ചരിച്ച വഴിയിലൂടെ അന്ന് നടന്ന ആ അക്ഷരീയമായ പ്രവർത്തനങ്ങളെ, ആ സ്ഥലങ്ങളെ പ്രാദേശികമായി കണ്ടിട്ട് അത് മനസ്സിലാക്കി കർത്താവിൻ്റെ പഠനം നടത്തിയതിനെക്കുറിച്ച് ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ പിന്നെ പറഞ്ഞത് ഈ ന്യായപ്രമാണത്തിൻ്റെ നിൻ്റെ വീട്ടിൻ്റെ കട്ടിൽക്കാലം പടിമേൽ എഴുതണം, കൈമേൽ എഴുതണം, നെറ്റിയിൽ പട്ടമായിട്ട് എഴുതണം. ഇങ്ങനെയല്ല അത് പറഞ്ഞത്. അക്ഷരീയ ന്യായപ്രമാണം നിവർത്തിക്കുന്നതിന് പ്രായോഗിക തലത്തിലെ അറിവിന് വേണ്ടിയാണ്. അത് കണ്ണുകൾ എന്താ പിന്നെ യോ പറഞ്ഞ എന്നെ കണ്ണുമായിട്ടൊരു നിയമം ചെയ്യാൻ കണ്ണിയെ നോക്കുന്നത് എങ്ങനെ? കണ്ണുകൾക്ക് നടുവിൽ അത് പട്ടമുണ്ടെങ്കിൽ ന്യായപ്രമാണം പട്ടമുണ്ടെങ്കിൽ മോഹിക്കേണ്ടതിന് നോക്കുന്നതിനും മറ്റ് നോട്ടങ്ങളിൽ നിന്ന് ഒഴിവായിരിക്കും. കൈമേലുണ്ട് കൈയുടെ പ്രവൃത്തികൾ, കൈകൊണ്ട് ദുഷ്പ്രവൃത്തികൾക്ക് വേണ്ടി കൈ ഉപയോഗിക്കാതിരിക്കാനായിട്ട് കൈ സഹായിക്കും. കാലുകൾക്ക് കാലുകൾ നടക്കുമ്പോൾ നടക്കുമ്പോഴും എഴുന്നേൽക്കും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും നടക്കുമ്പോഴൊക്കെ തന്നെ കിടക്കുമ്പോൾ ദൈവ നല്ല ദൈവിക ചിന്തയോടുകൂടെ കിടക്കും. എഴുന്നേൽക്കുമ്പോൾ ദൈവത്തെ ഓർത്ത് എഴുന്നേൽക്കാൻ സാധിക്കും. നടക്കുമ്പോൾ പാതകളെ സൂക്ഷിക്കാൻ, നിൻ്റെ കാലുകളെ സൂക്ഷിക്കുവാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ അതിന് ഒരുപാട് വിവരണങ്ങൾ കൊടുക്കാൻ. കട്ടളക്കാലിന്മേലും പടിവാതിലിന്മേൽ എഴുതണം. വീടിനകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും പുറത്തുള്ള പടിവാതിലിന്മേൽ. ഞാനതിനെ ഉദാഹരണമായിട്ട് പറയുന്ന കാര്യങ്ങളുണ്ട്.
ഒരു പെൺകുട്ടി മോഹിക്കരുതെന്നാണ് അവൾ നെറ്റിപ്പട്ടത്തിൽ എഴുതിയെങ്കിൽ ഒരു യൗവനക്കാരൻ അവളെ കാണുമ്പോൾ ന്യായപ്രമാണം ഓർമ്മ വരും. പടിവാതിൽ മോഷ്ടിക്കരുത് എന്നുള്ള കൽപ്പന എഴുതി വെച്ചാൽ ഒരു കള്ളൻ വന്നാൽ ന്യായപ്രമാണം അവനെ ബോധ്യപ്പെടുത്തി തിരിച്ചു പോകും. ഇതൊക്കെ ഞാൻ പ്രായോഗികമായി പറയുന്നതാണ്. അപ്പോൾ മിസ്രയീമിലെ കഴിഞ്ഞ വർഷങ്ങളിൽ കർത്താവ് പഠിച്ച കാര്യങ്ങളെല്ലാം അതിൻ്റെ ആവർത്തന പുസ്തകം പതിനൊന്നിൻ്റെ പതിനെട്ട് പത്തൊമ്പതിലും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. കർത്താവ് മിസ്രയീമിലെ അഞ്ചു വർഷം ബാല്യകാല ന്യായപ്രമാണം ഏഴ് വയസ്സുള്ളവനായി മടങ്ങി വരുമ്പോൾ നയിച്ചു. താൻ നേരെ നസ്രയത്തിലേക്ക് പോയി. നസ്രയത്തിലെ പള്ളിയിലും താൻ പതിവ് പോലെ ഉപദേഷ്ടകം നടന്ന് പഠിച്ചു. താൻ യെരൂശലേമിൽ പന്ത്രണ്ട് പോയി വയസ്സിൽ പോയി അതിൻ്റെ റിസൾട്ട് പരീക്ഷ അവിടെ നടന്നു. അവരാശ്ചര്യപ്പെടാനിടയായി തീർന്നു. അത് അവൻ താൻ ദൈവമായിരുന്നുകൊണ്ടല്ല, തൻ്റെ മനുഷ്യത്വത്തിൽ തൻ്റെ മാതാപിതാക്കളോട് ബാല്യകാലത്തിലെ പ്രൈമറി വിദ്യാഭ്യാസം കഴിഞ്ഞു. തൻ്റെ അപ്പർ പ്രൈമറി വിദ്യാഭ്യാസം ഉപദേഷ്ടാക്കർമ്മ നടുവിൽ കഴിഞ്ഞു. കർത്താവിൻ്റെ ഉപരിപഠനം അത് തൻ്റെ പിതാവിനോട് കണ്ടും കേട്ടും ഗ്രഹിച്ചാണ്. ഞാൻ മുമ്പ് സഭയെക്കുറിച്ച് ഉപദേശത്തിന്റെ പിച്ചനെക്കുറിച്ച് പറഞ്ഞപ്പോഴാ കാര്യം പറഞ്ഞു. ഇവിടെയെല്ലാം ദൈവ ഭവനങ്ങളിൽ മക്കൾ മാതാപിതാക്കൾക്ക് അനുസരണം കാണിപ്പാൻ ഭവനത്തിലെ പഠനത്തിൽ തന്നെ സാധിക്കുന്ന കാര്യമാണ്. ലൂക്കോസ് രണ്ടിൻ്റെ അമ്പത്തിരണ്ടിലെ നോക്കുക. അവിടെ പറഞ്ഞ അവൻ കർത്താവ് ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിൽ മുതിർന്നു വന്നു. താൻ ദൈവമാണ്, എന്നാൽ പൂർണ്ണ മനുഷ്യനാകിയാൽ മനുഷ്യരുടെ കൃപ ആവശ്യമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് മനുഷ്യരുടെ കൃപ ആവശ്യമാണ്, മാതാപിതാക്കളുടെ കൃപ ആവശ്യമാണ്, ഉപദേഷ്ടാക്കന്മാരുടെ പഠനവും കൃപ ആവശ്യമാണ്. അവരെ അനുസരിക്കേണ്ട ആവശ്യമുണ്ട്. അത് സഭയെ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ കുടുംബത്തിൽ സഭയിൽ ഉള്ള യൗവനക്കാരും കുഞ്ഞുങ്ങളും സഭയെ നടത്തുന്നവരെ ബഹുമാനിക്കുവാൻ കുടുംബങ്ങളായിട്ടുള്ള അനുസരണം ആവശ്യമാണ്. കുടുംബങ്ങളിൽ ദൈവജനത്തിൻ്റെ കുറ്റം പറയുന്ന മാതാപിതാക്കൾ, ആ ഉപദേശിമാരെ കുറ്റം പറയുന്ന നടത്തുന്നവരെ കുറ്റം പറയുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ ആ മക്കളൊരിക്കലും അവരുടെ സഭയെ നടത്തുന്നവരെ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ ചെയ്യുകയില്ല. അതെല്ലാം നമുക്ക് അനുഭവമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് പ്രത്യേകം ഓർക്കണം. ഈ കാര്യങ്ങളെല്ലാം തന്നെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം പാലിക്കേണ്ടത്. ഇതെല്ലാം നമ്മുടെ കർത്താവ് ഇതെല്ലാം തികച്ചു. യേശുവിൻ്റെ ന്യായപ്രമാണം തികച്ചത് ദൈവമായിരുന്നിട്ടല്ല, പൂർണ്ണ മനുഷ്യനായി. എബ്രായർ അഞ്ചിൻ്റെ എട്ട് ഒൻപതിലും പിന്നെ ആവർത്തിക്കുന്നു, പുത്രനെങ്കിലും ഇത് അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ചു തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. ക്രിസ്തു മാർഗം എന്ന മനുഷ്യരിൽ വ്യാപരിക്കുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് അനുസരണം, മറ്റൊന്ന് അനുഗമനം. അനുസരിച്ച് അനുഗമിക്കുമ്പോൾ മാത്രമേ ക്രിസ്തു മാർഗം വ്യാപരിക്കത്തുള്ളൂ. ഇന്ന് നാം പരാജയപ്പെടുന്നതെല്ലാം നമുക്കനുസരണമില്ല, ക്രിസ്തുവിനെ നാം അനുകരിക്കുന്നതുമില്ല. നാം ക്രിസ്തുവിനെ അനുസരിക്കുന്നത് മാത്രമേ അനുഗമിക്കുവാനും സാധിക്കുകയുള്ളൂ. അത് കുടുംബങ്ങളിൽ നിന്ന് ആരംഭിക്കണമെന്നാണ് പറഞ്ഞത്.
അത് യേശുവിൻ്റെ ക്രൂശ് മരണം എൻ്റെ പാപത്തിൻ്റെ പ്രായശ്ചിത്തമാകുന്നെന്ന് മനസ്സിലാക്കി പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയും സുവിശേഷം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് തരുന്ന പ്രബോധനം അത്രയത്. ഇവിടെ വിശ്വസിപ്പാനും കാണിക്കുന്ന വിശ്വസിപ്പാൻ കാണിക്കുന്ന അനുസരണമാകുന്നു നിത്യരക്ഷയ്ക്ക് കാരണമായ കാര്യം. വിശ്വസിപ്പാൻ കാണിക്കുന്ന അനുസരണമാണ് നിത്യരക്ഷയ്ക്ക് കാരണമായി തീരുന്നത്. രണ്ടാമതായി, പാപം ലഭിച്ചാൽ പിന്നെ ആരെ വിശ്വസിച്ചുവോ അവനെ അനുസരിച്ച് അനുഗമിക്കണം എന്നുള്ളതാണ്. രക്ഷയ്ക്കുള്ള അനുസരണം പാപബോധം തരുന്ന പരിശുദ്ധാത്മാവിനെ മനസ്സിൽ അനുസരിച്ച് രക്ഷയ്ക്കായിട്ട് കാക്ഷിക്കുന്നത്, രക്ഷയ്ക്കായി യേശുക്രിസ്തുവിനോട് വിശ്വാസത്താൽ അനുസരണം കാണിക്കണം എന്ന് ഞാൻ പറഞ്ഞു. ഇത് രണ്ടാമത്തെ അനുസരണം യേശുക്രിസ്തുവിൻ്റെ യേശുക്രിസ്തുവിനെ നമുക്ക് നമ്മുടെ നമ്മളോട് പറഞ്ഞു നമ്മുടെ നമ്മുടെ ക്രൂശെടുത്ത് അവനെ അനുഗമിക്കണമെന്ന് പറഞ്ഞത് പ്രതിദിന ജീവിതത്തിലെ അനുസരണമാണ്. ഈ അനുസരണം ആണ് ദൈവസഭയ്ക്ക് ഉണ്ടായിരിക്കേണ്ട കാര്യം. ഓരോ വിശ്വാസിയും തങ്ങളുടെ ക്രൂശെടുത്ത് കർത്താവിനെ അനുഗമിച്ചനുസരിക്കുമെങ്കിൽ സഭയിൽ ഈർഷ്യ, വഴക്ക്, പിണക്കം, പ്രയാസങ്ങൾ ഇതൊന്നും സാധിക്കുകയില്ല. തമ്മിലുള്ള അനൈക്യം ഉണ്ടാകില്ല, കുടുംബജീവിതത്തിൽ അനൈക്യം ഉണ്ടാകുകയില്ല, ഭാര്യഭർത്തൃബന്ധത്തിൽ അനൈക്യം ഉണ്ടാകുകയില്ല. അത് ഇതെല്ലാം കർത്താവിൻ്റെ, ഞാൻ പറഞ്ഞു രണ്ടു വിധത്തിലെ കാര്യം പറഞ്ഞു. സുവിശേഷം കേൾക്കുമ്പോൾ വിശ്വസിച്ച് അനുസരണം പ്രാപിക്കുന്നത് രക്ഷ പ്രാപിക്കാൻ കാരണമാണ്. അത് കൃപയാൽ രക്ഷയാണ്. എന്നാൽ വിശ്വസിച്ച് അനുസരണം പ്രാപിച്ചൊരു വ്യക്തി, കർത്താവ് പറഞ്ഞു ഒരുവനെ അനുഗമിപ്പാൻ തൻ്റെ ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കട്ടെ. ക്രൂശെടുത്ത് അനുഗമിക്കുമ്പോൾ കാണിക്കുന്ന അനുസരണം സഭാ ജീവിതത്തിലെ കുടുംബജീവിതത്തിലെയും അനുഗ്രഹത്തിന് കാരണമായിരിക്കും. അവിടെ ഞാൻ എൻ്റെ കഷ്ടത എടുത്ത് കർത്താവിനെ അനുസരിക്കുമെങ്കിൽ എനിക്ക് വരുന്ന എല്ലാ കഷ്ടതയും കർത്താവിനെ അനുസരിപ്പാൻ പ്രയോജനപ്പെടുത്തുന്നതാണെങ്കിൽ ഞാൻ മറ്റാരെയും കുറ്റപ്പെടുത്തുകയോ പ്രയാസപ്പെടുത്തുകയോ പിറുപിറുക്കുകയോ ഒരാളുടെ പേർ കുറ്റമാരോപിക്കുകയോ ചെയ്യുകയില്ല. കർത്താവ് കുരിശെടുത്തിട്ട് ആരെയും കുറ്റാരോപിച്ചില്ല. അവൻ താൻ തന്നെ ക്രൂശിനെ ചുമന്നുകൊണ്ട് പോയെന്നാണ്. ഇതാണ് നമ്മുടെ പാഠം. ഇതാണ് വീടുകളിൽ ഇത് നടന്നാൽ സഭ സഭയെ നിയന്ത്രിക്കുവാൻ, സഭയെ അനുസരിക്കുന്നവരെ നിയന്ത്രിക്കുവാൻ യാതൊരു പ്രയാസവുമില്ല. അതാണ് എക്ലേസിയൻ തത്വം തന്നെ. സഭ അനുസരിക്കുന്ന സഭാംഗങ്ങളെ നടത്തപ്പെടുന്ന വിധമാണ് എക്ലേസിയൻ തത്വം. കർത്താവ് അതുകൊണ്ടാണ് തന്നെ അനുസരിക്കുന്നവർക്ക് നിത്യരക്ഷ കാരണവനായി. തന്നെ അനുസരിക്കുന്ന നടത്തുന്നവരെയാണ് സഭ രൂപം കൊണ്ടപ്പോൾ അത് നടത്തിപ്പുകാരെ ഏൽപ്പിച്ചു കൊടുത്തു. അനുസരണം കെട്ടവരെ നടത്തുന്ന കാര്യമല്ല. അനുസരണം കെട്ടവർക്കെല്ലാം ശിക്ഷണ നടപടി കൊടുത്തിട്ടുണ്ട്. അനുസരിക്കുന്നവരെ നടത്താനാണ് സഭയ്ക്ക് മൂപ്പന്മാരെയൊക്കെ വെച്ചിട്ടുള്ളത്. ഇത് ദൈവജനം വിശേഷാൽ ഓർക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഞാൻ കുടുംബകാര്യങ്ങളോട് ചേർത്താൻ കൊണ്ടാണ് പറഞ്ഞത്. സഭ സ്വൈര്യമായി നടത്തപ്പെടാനും അനുഗ്രഹിക്കപ്പെടുന്നതിനും നല്ല കുടുംബങ്ങൾക്ക് മാത്രമേ, നല്ല കുടുംബങ്ങളിൽ നിന്ന് മാത്രമുള്ള ക്രമീകരണമുള്ള കുടുംബങ്ങളുള്ള സഭകൾ മാത്രമേ അനുസരണമുള്ള സഭയായിട്ട് പോകത്തുള്ളൂ.
കർത്താവ് പറഞ്ഞ ഉപമകളിൽ ലൂക്കോസ് പത്തൊമ്പതിലെ പന്ത്രണ്ട് പതിമൂന്ന് വരെയുള്ള ഭാഗത്ത് കുലീനായ മനുഷ്യൻ പൗരത്വം വാങ്ങാനായിട്ട് ദൂരദേശത്തേക്ക് പോകുമ്പോൾ തൻ്റെ ദാസന്മാർക്ക് പത്ത് ദാസന്മാരെ വിളിച്ച് അവർക്ക് താലന്തുകൾ കൊടുത്തു. അതിലെ ഒരു രാത്രി വീതമാണ് കൊടുത്ത്. ഒന്ന് കൊടുത്തവൻ പത്ത് നേടി, ഒന്ന് കൊടുത്തവൻ അഞ്ച് നേടി, രണ്ട് നേടി, ഒന്ന് കൊടുത്തവൻ ഒന്നും നേടിയില്ല, കുഴിച്ചിട്ടു. ഇത് നമുക്ക് കുടുംബത്തിൽ തരുന്ന മക്കളോട് ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. ഒത്തിരി ഉപമാനമായി ചേർത്തി മക്കളോട് ചേർത്ത് നോക്കുക. മക്കൾ നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനത്തിൽ ഇരുപത്തേഴാം സങ്കീർത്തനത്തിൽ പറഞ്ഞ യഹോവ നൽകുന്ന മക്കളെ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലമാണ്. മക്കൾ അവകാശമാണ്. ആ അവകാശം ദുർവിനിയോഗം ചെയ്താൽ അപ്പൻ്റെ ഇളയ മകൻ ചെയ്ത പോലെയാണ്. അനേകം മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ ദുർവിനിയോഗം, അവകാശം ദുർവിനിയോഗം ചെയ്തു. മക്കളെ വളർത്തേണ്ടതുപോലെ ദൈവഭയത്തിൽ വളർത്തിയില്ല. അതുകൊണ്ട് അവർ ദുർമാർഗികളായിത്തീർന്നു. ചിലർ പറഞ്ഞ് ആ ഒരു താലന്ത് കുഴിച്ചിട്ട് ഒറ്റ മക്കളുള്ളവർക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അല്ലാതെയുണ്ട്. അതിനകത്ത് മക്കളെ വളർത്തുന്ന ഈ താലന്ത് വിനിയമം ചെയ്യുന്നവരുടെ കാര്യം പറഞ്ഞ പോലെയാണ്. ഒന്ന് കൊടുത്തവൻ പത്ത് നേടി, ഒന്ന് കൊടുത്തവൻ രണ്ട് അഞ്ച് നേടി, ഒന്ന് കൊടുത്തവൻ രണ്ട് നേടി, ഒന്ന് കൊടുത്തവൻ കുഴിച്ചിട്ടു. ഇത് മക്കളോടുള്ള ബന്ധത്തിൽ ശരിയാണ്. അനേകരുടെ മക്കൾ ദൈവസഭയിൽ വരികയോ ദൈവത്തെ അനുസരിക്കുകയോ ചെയ്യാതെ ദൈവസഭയ്ക്ക് എതിരികളായി ജീവിക്കാനുള്ള കാരണം ദൈവം തരുന്ന ഈ താലന്ത്, ഈ അവകാശത്തെ ദുർവിനിയോഗം ചെയ്യുന്നുള്ളതാണ്. ഇത് കുടുംബജീവിതത്തിൽ നമ്മൾ ധാരാളം കാശ് കൊടുത്ത്, ഞാൻ ഇപ്പോഴും അത് ആളും തരുമെന്ന് പറയാൻ പാടില്ല. ഞാൻ ഗൾഫ് സന്ദർശിക്കുമ്പോൾ ഒരു സഭയിൽ കുടുംബജീവിതത്തെക്കുറിച്ച് ക്ലാസ് എടുത്തപ്പോൾ ഒരു ദൈവദാസി കരഞ്ഞുകൊണ്ടുണ്ട് പറഞ്ഞു, ഈ കാര്യം ഞാൻ മുപ്പത് വർഷം മുമ്പ് ഇങ്ങനെ കേട്ടിരുന്നെങ്കിൽ എൻ്റെ മകളെനിക്ക് നഷ്ടപ്പെടുമായിരുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ധാരാളം ധനമുണ്ട്, അവരെ പഠനത്തിന് കൊണ്ടുവിട്ടു, അവരിഷ്ടം പോലെ പണം കൊടുത്തു, അവരിഷ്ടം പോലെ ജീവിച്ചു, നഷ്ടപ്പെട്ടു. സഭയ്ക്കും വലിയ ആ അപ്പൻ ഒരു മൂപ്പനായിരുന്നു, തൻ്റെ മൂപ്പൻ സ്ഥാനത്തിന് ഇളക്കം സംഭവിച്ചു. ഇന്ന് അനേക മക്കൾ അങ്ങനെയാണ്. ചില നല്ല ഉപദേഷ്ടാക്കന്മാർ ഇപ്പോൾ ഉപദേശം മാറ്റി അവരുടെ മക്കൾ വിവാഹം കഴിച്ചു കൊടുത്തിട്ട് വിവാഹമോചനം നടത്തി മറ്റു വിവാഹം നടത്തിയപ്പോൾ മനുഷ്യരുടെ മനുഷ്യർക്ക് ഇതൊക്കെ അനിവാര്യമാണെന്ന് പറഞ്ഞ് ഉപദേശം മാറ്റുന്ന ഉപദേഷ്ടാക്കന്മാരും ബ്രദറുകാരുടെ നടുവിലുണ്ട്, ഉപദേശിമാരുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നത് കുടുംബജീവിതം സഭയ്ക്ക് പ്രയോജനപ്പെടുത്തുന്ന വിധത്തിൽ കൊണ്ടുപോകുവാനായിട്ട് വചനം കുടുംബങ്ങളിൽ അനുസരിക്കണം. മക്കളെ അത് അവകാശമാണ്, ദുർവിനിയോഗം ചെയ്യാതെ സൂക്ഷിക്കാനുള്ള ആവശ്യം എനിക്കുണ്ട്, എൻ്റെ സഭയ്ക്കുണ്ട്, എൻ്റെ സഭാമക്കൾക്കുണ്ട്. അനുസരണം കെട്ട മക്കൾ നിമിത്തം സഭ അവരുടെ ആരാധന നിന്നുപോയിട്ടുണ്ട്, ഇടർച്ചയുണ്ടായിട്ടുണ്ട്. അതിന് നീക്കുപോക്കുകൾ അന്വേഷിക്കുകയും അതിന് പോംവഴി വല്ലതും ഉണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞതിനൊക്കെ ഉപദേശങ്ങൾ തേടുന്ന ആളുകളും അതിന് നമുക്കുള്ള ഉപദേശിമാരുമുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, അത് ദൈവം അംഗീകരിക്കുന്നില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ ഒരു വിട്ടുവീഴ്ചയും പരിശുദ്ധാത്മാവ് അനുവദിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പ്രത്യേകത. അപ്പോൾ ഈ കാര്യം ഞാനിങ്ങനെ പറയട്ടെ, ഇത് തന്നെയാണ് കൃപാവരങ്ങളുടെ കാര്യത്തിൽ. താലന്തിൻ്റെ കാര്യം പറഞ്ഞാൽ കൃപാവരം, അനേക കൃപാവരങ്ങൾ ദൈവജനത്തിന് നൽകി ഇത് കുഴിച്ചിടുന്ന ആളുകളുണ്ട്. ആ കൃപാവരങ്ങൾ വിനിയോഗിച്ച് അനേക ഫലങ്ങൾ ഉളവാക്കുന്ന ആളുകളുണ്ട്. സഭയിലെ എല്ലാ വിശ്വാസികളും കൃപാവരങ്ങൾ തരുന്നുണ്ട്, സ്ത്രീക്കും പുരുഷനും തരുന്നുണ്ട്. അത് ആ കൃപാവരം ദുർവിനിയോഗം ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞു, ചിലരെ ഈ തങ്ങൾക്കല്ലാത്ത കൃപാവരങ്ങൾ കൃപാവരങ്ങൾ തങ്ങൾക്കില്ലാത്ത ഉപയോഗിച്ച് കൃപാവരമാണെന്ന് പറഞ്ഞ് വ്യാജം പ്രവർത്തിക്കുന്നവരുണ്ട്. എനിക്കുള്ള എനിക്ക് തന്ന കൃപാവരം ഇതാണ്, വചനം പഠിപ്പിക്കുവാനും പഠിക്കുവാനും പഠിപ്പിക്കുവാനും അതുപോലെ അത് പാലിക്കുവാനും ആണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. എനിക്ക് ഒരു പരസ്യ പ്രസംഗം സ്റ്റേജിൽ കയറി ഒരു വാക്യം കൊണ്ട് കസരത്ത് പ്രസംഗം നടത്താനെ കൊണ്ട് സാധ്യമല്ല. എനിക്ക് ആ കൃപാവരം തന്നിട്ടില്ല. അപ്പോൾ എനിക്കത് ബോധ്യമുണ്ട്. എന്നെ തന്ന കൃപാവരമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന കാര്യം. അത് ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ കണ്ണുനീരോടെ ആവോളം നിവർത്തിച്ചു വരികയാണ്, ഒരു സഭ നടത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവജനം നമ്മുടെ സഭകളുടെ കുടുംബങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി വളരെ വ്യാകുലപ്പെടുകയും പ്രാർത്ഥിക്കുകയാണ്. ഒടുവിൽ ഞാൻ ആ പാ ഈ പാഠം ഇങ്ങനെ അവസാനിപ്പിക്കട്ടെ. അപ്പോസ്തലനായ പത്രോസ് ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനാറ് പതിനേഴിൽ പറഞ്ഞു, അതെ, ന്യായവിധി ദൈവഗർഭത്തിൽ ആരംഭിപ്പാൻ തുടങ്ങി. മധ്യകാലത്ത് ഒരു ഇരുപത് വർഷത്തിന് പുറത്തോട്ട് കുടുംബങ്ങളുടെ വൈകല്യം, കുടുംബങ്ങളുടെ മക്കളെ, കുടുംബ സഭാ സഭാ കുടുംബങ്ങളിലെ മക്കൾ നിമിത്തം അതേ അനേക വൈകൃതങ്ങൾ സഭയ്ക്ക് നേരിടാനിടയായി. ഇന്ന് എന്നെ കേൾക്കുന്ന കുടുംബങ്ങളും ആ കുടുംബങ്ങളിലെ മക്കളും ഇത് കേട്ടാൽ നിങ്ങൾ നിമിത്തം ദൈവസഭയുടെ ആരാധന മുടങ്ങരുത്, ഭവനത്തിൻ്റെ ആരാധന മുടങ്ങരുത്. നിങ്ങൾ കർത്താവിന് നിങ്ങളെ കീഴടങ്ങി സഭയ്ക്ക് പ്രയോജനപ്പെടണം എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവനാമം എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.